അമ്മോയ്, അമ്മോയ്, എന്തെടുക്കുവാ?
ഓ തൂക്കുന്ന കണ്ടില്ലേടി അല്ലോ? ഇതാ മുറ്റം. ഇന്ന് എത്ര ദിവസത്തിന് ശേഷം ഇന്നൊരു വെയിൽ വന്നതല്ലോ. അപ്പൊ അമ്മ ഒന്ന് മുറ്റം തൂക്കുവാ. കണ്ടോ, ഇവിടെ മുഴുവൻ ഈ മരങ്ങളൊക്കെ ആയത് കാരണമുണ്ടല്ലോ, മറ്റേ മഴയ്ക്കകത്ത് നമുക്കിങ്ങനെ പറ്റി കിടക്കത്തില്ലായിരുന്നോ?
ആ. ഉം.
അതുകൊണ്ട് അമ്മ ഒന്ന് തൂക്കുവാ.
ഉം.
എന്നാടി?
ഈ നൈറ്റി അമ്മ എവിടുന്ന് വാങ്ങി? ഇത് ഞാൻ കണ്ടിട്ടില്ലല്ലോ. നല്ല നൈറ്റി.
നീ അതിന് ഉറക്കമല്ലായിരുന്നോ? നീ ഉറങ്ങിക്കിടന്നിട്ട് ഇപ്പൊ എണീറ്റ് വന്നതല്ലേ ഉള്ളൂ. അപ്പൊ പിന്നെ എങ്ങനെ കാണാനായിട്ടാ? ഇതാണെങ്കിലേ നമ്മുടെ അടിപൊളി മറ്റൊരു ഹോം കളക്ഷൻ നമ്മൾ ഇറക്കിയിട്ടുണ്ട്. ഫ്രോക്ക് നൈറ്റി, നല്ല ഫ്രോക്ക് നൈറ്റി. അതുപോലെ തന്നെ പ്രഗ്നൻസി ആയിട്ടുള്ള ആൾക്കാർക്കൊക്കെ ഇടാൻ പറ്റിയ രണ്ട് ഹിഡൻ സിപ്പോട് കൂടി ചെയ്തിരിക്കുവാണേ. നല്ലൊരു അടിപൊളി റേറ്റാ. എന്ത് ചെയ്യണമല്ലോ?
അമ്മ ഒന്ന് ഒരുങ്ങി കമ്മലൊക്കെ ഇട്ട് ഒന്ന് റെഡി ആയിട്ട് വന്നേ, നമുക്കിതൊക്കെ കാണിച്ചു കൊടുക്കാം എല്ലാവർക്കും.
ആണോ?
ഉം.
കൊള്ളാം ഓടിയല്ലോ. അമ്മയ്ക്ക് ഇട്ടിട്ട് എങ്ങനെയുണ്ട്?
നല്ല രസമുണ്ട്.
നല്ല ഭംഗിയുണ്ടല്ലേ? അപ്പൊ അമ്മയും രണ്ട് മൂന്നെണ്ണം എടുത്തു. റെഡും ഗ്രീനും നേവി ബ്ലൂ എല്ലാം ഓരോന്നും എടുത്തു. അപ്പൊ നമുക്ക് ഇട്ട് കാണാം. Hi friends, Ranjitha from VRS. നമസ്കാരമുണ്ട് എല്ലാവർക്കും. അപ്പൊ നല്ല അടിപൊളിയായിട്ടുള്ള Home Wear കളക്ഷൻസ് ആണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ, നമ്മുടെ ക്വാണ്ടിറ്റിയുടെയും ക്വാളിറ്റിയുടെയും ഒക്കെ കാര്യം പറഞ്ഞിട്ട്. അപ്പൊ കസ്റ്റമർ നല്ല അടിപൊളി റെസ്പോൺസ് ആണ് തന്നിരുന്നത്. ഒരുപാട് പേര് ഇൻഡിവിജ്വൽ ആയിട്ടുള്ള അവരുടെ എല്ലാ അഭിപ്രായങ്ങളും രേഖപ്പെടുത്തിയിട്ടുണ്ട്. വളരെയധികം സന്തോഷം. പിന്നെയെന്ന് വെച്ചാൽ നല്ല കാറ്റ് കേട്ടോ. നമ്മൾ ഇൻഡോർ ഔട്ട്ഡോർ ചെയ്യുന്നത് കൊണ്ട് അല്ലു പറഞ്ഞ ഹോം വെയർ ആയതുകൊണ്ട് നമുക്ക് വെളിയിൽ നിന്ന് ചെയ്യാവുന്നേ. കാരണം അല്ലുവിന് ഇന്ന് സ്കൂളിൽ പോയില്ല, അവൾക്ക് ഇന്ന് നല്ല സ്റ്റൊമക് പെയിൻ ആയിരുന്നു. സോ ഇന്ന് സ്കൂളിൽ പോയില്ല. അപ്പൊ അവള് പറഞ്ഞു, അമ്മ നമുക്ക് ഹോം വെയർ അല്ലേ, അപ്പൊ വെളിയിൽ നിന്ന് ചെയ്യാമെന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെയാണ് ഞങ്ങൾ വെളിയിൽ നിന്ന് ചെയ്യുന്നത്. അപ്പൊ എന്തായാലും ആൾക്കാരുടെ, എനിക്ക് തോന്നുന്നു ഒരു 98% ആൾക്കാരും ക്വാളിറ്റിയിൽ ആഗ്രഹിക്കുന്ന ആൾക്കാരാണ്. പിന്നെയെന്ന് പറഞ്ഞാൽ പൈസയ്ക്ക് കമ്മിയായിട്ടുള്ള ആൾക്കാർ ഒരുപാട് പേരുണ്ടല്ലോ, സാധാരണക്കാരാ, കൂലിപ്പണിക്കാര്. അപ്പൊ അവർക്കൊക്കെ നമ്മുടെ ഇന്നത്തെ ഒരു കളക്ഷൻ എന്ന് പറഞ്ഞാൽ ഒരുപാട് പേര് കൂണുപോലെ നമ്മുടെ ഓൺലൈൻ ബിസിനസ് ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പൊ എല്ലാ സൈറ്റിലും നല്ല നല്ല കളക്ഷൻസ് ആയിരിക്കും കാണിക്കുന്നത്. അന്നപ്പോ എല്ലാവർക്കും എന്താണ് അതെല്ലാം ഇടാനായിട്ട് എല്ലാവർക്കും ഒരു ആഗ്രഹം കാണും അല്ലേ? അപ്പൊ അവരെന്താ ചിന്തിക്കുന്നത്, വില കുറഞ്ഞ് നോക്കിയിട്ട് പല സൈറ്റുകളിൽ നിന്ന് നല്ല നല്ല കളക്ഷൻസ് ഉണ്ടെങ്കിൽ അത് പർച്ചേസ് ചെയ്യാനായിട്ട് നോക്കും. അത് ഡെഫിനറ്റ്ലി ഈ പറയുന്ന ഞാനാണെങ്കിലും നോക്കും. ഞാനാണെങ്കിലും ടീഷർട്ട്സും ബാക്കി അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം സർഫ്ലെക്സിൽ പോയാണ് എടുക്കുന്നത്. എന്തുകൊണ്ടാണ് സർഫ്ലെക്സിൽ പോയി എടുക്കുന്നതെന്ന് പറഞ്ഞാൽ റിജക്റ്റഡ് പീസ് ആണ്, എക്സ്പോർട്ടിങ് റിജക്റ്റഡ് പീസ് ആണ് നമുക്ക് സർഫ്ലെക്സിൽ കിട്ടുന്നത്. പക്ഷേ എക്സ്പോർട്ടിങ് റിജക്റ്റഡ് ആണെങ്കിലും മൈന്യൂട്ട് ആയിട്ടുള്ള ചെറിയ ചെറിയ എന്തെങ്കിലും മിസ്റ്റേക്സ് ആയിരിക്കും അതിനകത്ത് ഉണ്ടാവുക. പക്ഷെ അടിപൊളി കളക്ഷൻ ആണ്. മീൻസ് ഒരു 1500 ഒക്കെ ടീഷർട്ട്സും ഷർട്ട്സും ഒക്കെ നമുക്കൊരു 450 490 റേഞ്ചിലൊക്കെ കിട്ടും. അപ്പൊ നമ്മൾ ചിന്തിക്കുന്നത് എന്താണ്, 1500 രൂപയ്ക്ക് ഈ ഒരു ടീഷർട്ട് വാങ്ങിക്കുന്ന സമയത്ത് നമുക്ക് 1500 രൂപയ്ക്ക് മൂന്നെണ്ണം വാങ്ങാമല്ലോ. മീൻസ് ഡിഫറെന്റ് സൈസസ്, അതായത് ഡിഫറെന്റ് മെത്തേഡിൽ നമുക്ക് വാങ്ങാമല്ലോ എന്ന് ചിന്തിക്കുന്ന ആൾക്കാരാണ്. അപ്പൊ ഒരു പരിധി വരെ ആൾക്കാർ എന്താണ് ക്വാളിറ്റീനെയും ആഗ്രഹിക്കുന്നുണ്ട്, പ്ലസ് അവർ ക്വാണ്ടിറ്റീനെ ആഗ്രഹിക്കുന്നുണ്ട്, പ്ലസ് അവർ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആഗ്രഹിക്കുന്നുണ്ട്. ഇതൊന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടായിരുന്നു നിങ്ങളുടെ അഭിപ്രായം എന്താണ്, നിങ്ങൾക്ക് എന്താണ് ആഗ്രഹിക്കുന്നതെന്നൊന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടായിരുന്നു ഞാൻ ആ ഒരു വീഡിയോ ഇന്നലെ ചെയ്തത്. അപ്പൊ എനിക്ക് മനസ്സിലായത് ഇതാണ്, ക്വാളിറ്റിയും വേണം, എന്നാൽ അതിന് ക്വാണ്ടിറ്റിയും ഉണ്ടായിരിക്കണം, അതായത് എന്നാൽ അത് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിരിക്കണം എന്നാണ് കസ്റ്റമേഴ്സിന്റെ എല്ലാവരുടെയും ആഗ്രഹം എന്ന് പറയുന്നത്. 98% ആൾക്കാരും ക്വാളിറ്റീനെയാണ് മെയിൻറ്റെയിൻ ചെയ്യുന്നത്. പക്ഷെ ഇന്നത്തെ ഒരു കാറ്റഗറി ജനറേഷൻ ഓഫ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും ഈ ഒരു ഡ്രസ്സ് ഒരുപാട് തവണ ഇടാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരല്ല മോസ്റ്റ്ലി. എല്ലാവർക്കും ഇച്ചിരി ക്വാളിറ്റി വേണം. കാരണം നമ്മളൊരു 500 600 രൂപ കൊടുത്തൊരു പ്രോഡക്റ്റ് വാങ്ങിച്ചാൽ നമുക്ക് അറ്റ്ലീസ്റ്റ് ഒരു 2-3 മാസം അത് ഉപയോഗിക്കണ്ടായോ? നമ്മൾ ആ 2-3 മാസത്തിനകത്ത് വെച്ചിട്ട് വീണ്ടും വീണ്ടും കളക്ഷൻസ് അങ്ങനെ വാങ്ങിക്കാൻ ശ്രമിക്കത്തില്ലല്ലോ. പിന്നെ സ്ത്രീകളല്ലേ, അവർക്ക് ഡ്രസ്സിനോടും ഈ ഓർണമെന്റ്സിനോടും ഒക്കെ ആണല്ലോ കൂടുതലും താല്പര്യം എന്ന് പറയുന്നത്. എനിവേ നമുക്ക് എനിക്ക് വളരെയധികം സന്തോഷം ആർക്കാണ് ആ ഗിഫ്റ്റ് കിട്ടുന്നത് നമുക്ക് നോക്കാം. പക്ഷെ ഒറ്റ കാര്യമേ ഉള്ളൂ, ആ 3 പീസ് സെറ്റിന്റെ കളക്ഷൻ XL വരെ അവൈലബിലിറ്റി ഉള്ളൂ. എന്തായാലും കിട്ടുന്ന ആൾക്ക് XXL എല്ലാം ഉള്ള ആൾക്കാരാണെങ്കിൽ അത് സെയിൽ ചെയ്യുക. കാരണം ഓണം അല്ലേ, നിങ്ങൾക്കത് സെയിൽ ചെയ്യുമ്പോൾ അതിനകത്ത് നിന്ന് ഒരു 1000 രൂപ കിട്ടുന്നെങ്കിൽ വളരെയധികം എനിക്ക് സന്തോഷം. അപ്പൊ എന്തായാലും ഇനി ഞങ്ങൾക്ക് നമ്മൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഞാൻ ഇനിയും നിങ്ങൾക്ക് വേണ്ടി ചെയ്യും അഭിപ്രായം പറയാനായിട്ട്. പിന്നെയെന്ന് പറഞ്ഞാൽ നാളെ നമ്മുടെ ഓണം കളക്ഷൻസിന്റെ ലോഞ്ചിങ് ആണ്. അപ്പൊ ഞാൻ വിചാരിച്ചു മന്തിന്റെ അല്ലേ സെയിലൊക്കെ ഭയങ്കര മോശം, ആരുടെയും കാശൊന്നും കാണത്തില്ല, പിന്നെ മഴയൊക്കെ അല്ലേ. അപ്പൊ നമ്മൾ നല്ല കളക്ഷൻസ് എടുത്ത് ഇട്ട് കഴിഞ്ഞാൽ പിന്നെ അത് നമ്മുടെ ഡിസൈൻ ഔട്ടായി പോകുമല്ലോ എന്ന് കണ്ടിട്ടാണ് ഓണം കളക്ഷൻസ് ഇതുവരെ ലോഞ്ച് ചെയ്യാണ്ടിരുന്നത്. എല്ലാ ആൾക്കാരും ഓണം കളക്ഷൻസ് ഒക്കെ പതുക്കെ പതുക്കെ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. എന്റെ കളക്ഷൻ എന്ന് പറഞ്ഞാൽ അടിപൊളിയാണ്. ഞാൻ അതിന്റെ ഒരു റീൽ ഇന്ന് അപ്ലോഡ് ചെയ്തേക്കാം കേട്ടോ. അതിന്റെ പ്രൈസ് പറയുന്നവർക്കാണ് അടുത്ത ആ ഒരു പ്രോഡക്റ്റ്സ് തന്നെ ഞാൻ ഗിഫ്റ്റ് ആയിട്ട് കൊടുക്കാനായിട്ട് പോകുന്നത്. അത് കൊണ്ടുവരുന്നതെന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞതുപോലെ ക്വാണ്ടിറ്റി പ്ലസ് ക്വാളിറ്റി പ്ലസ് നമ്മുടെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി റേറ്റിലാണ് ഞാൻ ആ പ്രോഡക്റ്റ് കൊണ്ടുവരുന്നത്. അപ്പൊ എന്തായാലും നമ്മുടെ ഇന്നത്തെ ഈ ഒരു കളക്ഷൻ നമുക്ക് കണ്ടു തുടങ്ങാം. നല്ലൊരു ഫ്രോക്ക് നൈറ്റിയാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നല്ല ഇൻവിസിബിൾ ടു സൈഡിൽ സിബ് ആയിട്ടുള്ള ഹിഡൻ സിബ്സ് കൊടുത്തിട്ടുണ്ട് ടു സൈഡിൽ. എന്താന്ന് പറഞ്ഞാൽ ഫീഡിങ് അമ്മമാർക്ക് വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ. ഒരുപാട് പേരുടെ എൻക്വയറി ആയിരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ ഫ്രോക്ക് നൈറ്റിയാണ് ചെയ്തിരിക്കുന്നത്. വെറും 299 രൂപ, അതും ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്മെന്റിലാണ് ഞങ്ങൾ ഈ പ്രോഡക്റ്റ് നിങ്ങളിലേക്ക് എത്തിച്ചു തരുന്നത്. അപ്പൊ ഞാനിത് എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ, ഞാൻ കഴിഞ്ഞ ദിവസം ഒരു എൻസ്റ്റൈലിന്റെ ഒരു നൈറ്റി വാങ്ങിച്ചായിരുന്നേ. അപ്പൊ എൻസ്റ്റൈലിന്റെ നൈറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കുറച്ച് ക്വാളിറ്റി ഉള്ള സാധനമാണ്. അപ്പൊ അതിന് 470 ആയിരുന്നു റേറ്റ് വന്നിരുന്നത്. അപ്പൊ അതിൽ ഇൻസ്പയർഡ് ആയിട്ടാണ് ഞാൻ അതിനേക്കാളും കുറഞ്ഞ റേഞ്ചിൽ നമുക്കൊന്ന് പരീക്ഷിച്ചാലോ എന്ന് കണ്ടിട്ട് ഞാൻ ഈ ഒരു കളക്ഷൻ ചെയ്തത്. അതിന്റെ സെയിം മെഷർമെന്റും സെയിം ലെങ്തും ഒക്കെ വെച്ചിട്ടാണ് ഞാനിത് ചെയ്തിരിക്കുന്നത്. മെറ്റീരിയൽ മാത്രം അത്രയും ഹൈ ക്വാളിറ്റി ഇല്ല. കാരണം അത്രയും ഹൈ ക്വാളിറ്റിയിൽ അത്രയും നമ്മൾ ഇന്നലെ പറഞ്ഞതുപോലെ തന്നെയാണ്, നമ്മൾ റേറ്റ് മാറുമ്പോൾ അതനുസരിച്ചുള്ള ക്വാളിറ്റി അതിലുണ്ടാവും, ഡിഫറൻസ് ഉണ്ടാവും കേട്ടോ. അപ്പൊ ഇതെന്ന് പറഞ്ഞാൽ അത്രയും ക്വാളിറ്റി ഇല്ലെങ്കിലും ഓൾമോസ്റ്റ് അതിനോട് ഒരു 80% ക്വാളിറ്റി ഉള്ള ഒരു ഫാബ്രിക് തന്നെയാണ് കേട്ടോ. ബലോത്ര കോട്ടൺ ആണ്, ഹയസ്റ്റ് ആയിട്ടുള്ള ബലോത്ര കോട്ടണിലാണ് ചെയ്തിരിക്കുന്നത്. നല്ല ഭംഗിയായിട്ടുള്ള 4 ഷെയ്ഡ്, അതിലേക്ക് സ്ട്രൈപ്സും പോൾക്ക ഡോട്ട്സും ആണ് പോയിരിക്കുന്നത്. 39 ഇഞ്ചാണ് ഈ ഒരു നൈറ്റി ഡ്രസ്സിന് നമ്മൾ ഇത് അറേഞ്ച് ചെയ്ത് ലെങ്ത് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ടു സൈഡ് സിബാണ്. നമ്മുടെ സാധാരണ എല്ലാവരും ആഗ്രഹിക്കുന്ന ഈ ഒരു ലെങ്ത് ഓഫ് നൈറ്റിക്ക് കൈ ഇടാൻ വേണ്ടിയിട്ടാണ് ആഗ്രഹിക്കുന്നത്. അങ്ങനെ ഒരു സ്ലീവ് ആണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. ബാക്കിൽ ഇതാ നമ്മളൊരു ഡോറീസ് അവൈലബിൾ ആക്കിയിട്ടുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ജസ്റ്റ് ഒന്ന് ഷേപ്പ് ചെയ്തൊക്കെ കെട്ടാൻ വേണ്ടി. ഇതൊക്കെ ആകുമ്പോൾ നമുക്ക് പുറത്തിറങ്ങി സ്കൂട്ടറിലൊക്കെ ഓടിപ്പോയി പാലൊക്കെ വാങ്ങിക്കാനൊക്കെ ഈസിയാണ്. നമുക്ക് ജസ്റ്റ് ഇറങ്ങി അങ്ങ് പോകാം. വെറുതെ ഒരു ദുപ്പട്ടയോ എന്തെങ്കിലും ഇട്ടാൽ മാത്രം മതി. അപ്പൊ നല്ലൊരു റെഡ് കളറാണ് ഫസ്റ്റ് പോൾക്കാ ഡോട്ട്സ്. സെക്കൻഡ് എന്ന് പറയുന്നത് അതിന്റെ ഒരു സ്ട്രൈപ്പ് ആണ് കേട്ടോ. അതാ എക്സലും ഡബിൾ എക്സലും ആണ് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. എക്സലും ഡബിൾ എക്സലും. ഇപ്പൊ മീഡിയംകാർക്ക് സ്മോളുകാർക്കൊക്കെ ഇത് ഇടാനായിട്ട് സാധിക്കും. നമ്മളൊന്ന് ജസ്റ്റ് ഷേപ്പ് ചെയ്താൽ മാത്രം മതി. നൈറ്റി അല്ലേ? ഇതാ ഇങ്ങനെ ഇതാ സിബ് കണ്ടോ, ടു സൈഡിൽ ഇതാ ഈ ഒരു സിബ് കൊടുത്തിട്ടുണ്ട്. അപ്പം പ്രഗ്നൻസി വുമൻസിനും അതുപോലെ തന്നെ പാല് കൊടുക്കുന്ന അമ്മമാർക്കും വേണ്ടിയിട്ടാണ് മെയിൻലി ഇത് ചെയ്തിരിക്കുന്നത്. കണ്ടോ, ടു സൈഡ് വിസിബിൾ സിബ് കൊടുത്തിട്ടുണ്ട്. ആൻഡ് നെക്സ്റ്റ് കളർ ഞാൻ നമ്മുടെ ഇത് കിണറാണ് കേട്ടോ, കിണറിനടുത്ത് നിന്നാണ് ചെയ്യുന്നത്. നെക്സ്റ്റ് എന്ന് പറയുന്നത് നല്ല ഭംഗിയുള്ള ഒരു നേവി ബ്ലൂ ആണ് കണ്ടോ, ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു നേവി ബ്ലൂ ഫ്രോക്കാണ്, ഫ്രോക്ക് നൈറ്റി ആണ്. നെക്സ്റ്റ് ഈ ഒരു നേവി ബ്ലൂവിന്റെ തന്നെ സ്ട്രൈപ്സ് ആണ്. ഈ ഒരു നേവി ബ്ലൂവിന്റെ തന്നെ സ്ട്രൈപ്സ് ആണ്. അടുത്തത് വരുന്നത് ഒരു ഗ്രീൻ ആണ്. അതായത് ഡാർക്ക് നേവി ബ്ലൂവിലെ ഒരു ഗ്രീനിന്റെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഗ്രീൻ പോൾക്കാ ഡോട്ട്സ് ആണ് കൊടുത്തിരിക്കുന്നത്. അടുത്തതെന്ന് പറയുന്നത് ആ ഗ്രീനിന്റെ തന്നെ സ്ട്രൈപ്സ് ആണ് കേട്ടോ. ഈ ഒരു കോമ്പിനേഷനിലാണ് ഞാനിത് ചെയ്ത ഒരു ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയത്. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ്. ആവശ്യമുള്ള ആൾക്കാർ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. 299 രൂപ with free shipment all over ഇന്ത്യയിലാണ് ഞങ്ങൾ ഈ പ്രോഡക്റ്റ് ചെയ്യുന്നത്. ബൾക്ക് ക്വാണ്ടിറ്റി ഞങ്ങൾക്ക് അവൈലബിൾ ആണ്. ആർക്കെങ്കിലും ക്വാണ്ടിറ്റി ആയിട്ട് വേണമെന്നുള്ള ആൾക്കാർ നമ്മളെ കോൺടാക്ട് ചെയ്യുക. ബൾക്ക് ക്വാണ്ടിറ്റി ഞാൻ അവൈലബിൾ ആക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് നമ്മുടെ വിന്നറെ സെലക്ട് ചെയ്തിട്ട് പെട്ടെന്ന് വരാം. അപ്പൊ നമ്മുടെ വിന്നറെ നമ്മളങ്ങ് സെലക്ട് ചെയ്യുവാണ്. കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ നമ്മുടെ റോസിക്കുട്ടൻ നിൽക്കുന്നുണ്ട്. അപ്പുറത്തെ വീട്ടിലെ കുക്കറിന്റെ ശബ്ദം കേട്ടപ്പോ റോക്കി ചാട്ടം കേൾക്കുന്നുണ്ടാവോ? ഇതാ ഞാൻ സ്ക്രോൾ ചെയ്യുവാണ്. ഒത്തിരി ആൾക്കാർ കമന്റ് ഇട്ടിട്ടുണ്ട്. അതിൽ ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള ഒരു കമന്റ്സ് എല്ലാവർക്കും കിട്ടട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. സോറി പോയി. ഇതെവിടെയാണോ വന്ന് നിൽക്കുന്നത് അവരെ ഞാൻ അങ്ങ് എടുക്കും കേട്ടോ. ഇതാ എടുത്തിട്ടുണ്ട്. ആരാ നോക്കട്ടെ, ശ്രീലത. ശ്രീലതയാണ് ഇന്നത്തെ വിന്നർ. രഞ്ജിത മോളെ, ചേച്ചിയുടെ അഭിപ്രായം വില ഇത്തിരി കൂടിയാലും നല്ല സാധനം കിട്ടുന്നതിലാണ് കസ്റ്റമറുടെ ആഗ്രഹവും സന്തോഷവും. എൻ്റെ ചെറുപ്പത്തിൽ വല്യമ്മച്ചി പറയാറുണ്ട്, ഊപ്പ കൊടുത്ത് ഉരി വാങ്ങുന്നതിലും നല്ലത് നാഴി കൊടുത്ത് നല്ലത് വാങ്ങാം. ഇത് വളരെ ശരിയല്ലേ? ഞാൻ ഒരെണ്ണമാണെങ്കിലും നല്ല ക്വാളിറ്റി നോക്കി വില കുറഞ്ഞ പരസ്യങ്ങളിൽ വീഴാറില്ല. Thank you, thank you so much Sreelatha. Sreelatha 222 ആണ് ഇന്നത്തെ വിന്നർ, ആ ഒരു ലക്കി വിന്നർ എന്ന് പറയുന്നത്. അപ്പം രഞ്ജിത മോളേന്ന് വിളിച്ചിരിക്കുന്നത് കൊണ്ട് എനിക്ക് തോന്നുന്നു മേ ബി എന്നെക്കാളിലും ഏജ്ഡ് ആയിട്ടുള്ള ആന്റി വെള്ളം ആയിരിക്കും. അപ്പം ഡബിൾ എക്സൽ സൈസ് മിക്കവാറും പർച്ചേസ് ചെയ്യാൻ പറ്റത്തില്ല. സാരമില്ല, മകൾക്ക് കൊടുക്കാം കേട്ടോ. അപ്പൊ എന്തായാലും നമ്മൾ ആ ഒരു ബ്ലാക്ക് 3 പീസ് സെറ്റും അതോടൊപ്പം തന്നെ വരുന്ന ആ ഒരു ഏലിയൻ ടോപ്പുമാണ്, പ്യോർ വിസ്കോസ് ഓർഗൻസയിലെ ടോപ്പുമാണ് നിങ്ങൾക്ക് ഗിഫ്റ്റായിട്ട് കിട്ടുന്നത്. പ്രോഡക്റ്റ് കൈ കിട്ടി കഴിയുമ്പോൾ ഡെഫിനറ്റ്ലി വന്ന് ഇതുപോലെ തന്നെ ഒരു മെസ്സേജ് അയക്കണം കേട്ടോ. Thank you so much, congratulations. ഓണത്തിന് അടിപൊളിയായിട്ടുള്ള ഞങ്ങളുടെ ഒരു പ്രോഡക്റ്റുമായിട്ട് ഓണം സദ്യയൊക്കെ ഉണ്ണാനായിട്ട് സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അത് മാത്രമല്ല, എവറി ഡേ ഞങ്ങൾ വിന്നേഴ്സിനെ സെലക്ട് ചെയ്യുന്നുണ്ട്. നിങ്ങളുടെ ജെനുവിൻ ആയിട്ടുള്ള അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനായിട്ട് നിങ്ങൾ മറക്കരുത്. ലൈക്ക് ചെയ്യാൻ പിശുക്ക് കാണിക്കരുത്. ജസ്റ്റ് ഒന്ന് തള്ളവിരലുകൊണ്ട് അമർത്തിയാൽ പോരെ, അങ്ങോട്ട് കൊടുക്ക്. അപ്പൊ നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് കാണാമെന്നുള്ള ശുഭപ്രതീക്ഷയോട് വൈൻഡപ്പ് ചെയ്യുന്നു. Thank you, take care, bye.